ഓക്കെ,
നാട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ദൈവദൂതരായി എത്തിയ മീൻപിടുത്തക്കാരെ ഓർമ്മിപ്പിച്ചു ഈ ദൃശ്യങ്ങൾ. എന്നാൽ ഇവിടെ ഇങ്ങനെ രക്ഷാപ്രവർത്തനവുമായി എത്തിയവരിലേറെയും മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികളാണ്. അബുദാബിയിൽ നിന്ന് വരെ ബോട്ടുകൾ എത്തിച്ചായിരുന്നു ഷാർജയിലെ രക്ഷാപ്രവർത്തനം.
ഹാർട്ട് പേഷ്യന്റ് പോലും എന്താ ചെയ്യാ നമ്മളിപ്പോ? എവിടുത്തെ സ്റ്റെപ്പ് ഉണ്ട്, സ്റ്റെപ്പ് ഉണ്ട്, നോക്കണേ നോക്കണേ.
ഷാർജയിലെ അൽ മജാസ്, അൽ കാസ്മിയ മേഖലകളിലാണ് വെള്ളക്കെട്ട് രൂക്ഷം. സുരക്ഷ കണക്കിലെടുത്ത് മൂന്ന് ദിവസത്തിലേറെയായി പ്രദേശത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണ്. കുടിവെള്ളവും ഭക്ഷണവും മരുന്നുമില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് കൈസഹായമാവുകയാണ് ഈ ചെറുപ്പക്കാർ.
ആ രാവിലെ തന്നെ വന്ന് ഉമ്മയും ഫുൾ ഡേ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. പോകാനില്ല. നമ്മളിപ്പോ ദാ ഇങ്ങനെ ഫുഡ് ഓൾമോസ്റ്റ് ഈ റോഡിൽ നിന്ന് ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ജാതിമത ദേശഭേദമില്ലാതെ ഒരേ മനസ്സോടെ കൈമൈ മറന്ന് ഇറങ്ങിയിരിക്കുകയാണ് ഈ സംഘം.
ഈ വെള്ളത്തിലെ കൂടെ വെള്ളവും അതുപോലെ തന്നെ ഫുഡൊക്കെ എടുത്ത് നടന്നിട്ട് അപ്പുറത്തേക്ക് കൊടുക്കുക.
പ്രദേശത്തെ വെള്ളക്കെട്ട് പൂർണ്ണമായി നീക്കാൻ ഇനിയും സമയമെടുക്കും. അതുവരെ ആവശ്യക്കാർക്ക് വേണ്ടതെല്ലാം എത്തിച്ചു കൊടുത്ത ഇവരുണ്ടാകും. സ്നേഹത്തിന്റെയും സഹാനുഭൂതിയുടെയും കരുതലായി. മനോരമ ന്യൂസ്, ഷാർജ.